തെരുവുനായ ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ജോസ് മാവേലിയുടെ ഒറ്റയാൾ സമരം. ആലുവ ടൗൺ ഹാളിന് മുന്നിലുള്ള ഗാന്ധി പ്രതിമയുടെ മുന്നിലായിരുന്നു ജോസ് മാവേലിയുടെ പ്രതിഷേധ സമരം. തെരുവുനായ വിഷയത്തിലേക്ക് അധികാരികളുടെ ശ്രദ്ധ പതിയുന്നതിന് വേണ്ടി ഓണക്കാലമായതിനാൽ മഹാബലിയുടെ വേഷത്തിലാണ് അദ്ദേഹം പ്രതിഷേധിച്ചത്. തെരുവുനായ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടാണ് തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ കൂടിയായ ജോസ് മാവേലി ഒറ്റയാൾ സമരം സംഘടിപ്പിച്ചത്. തെരുവുനായ വിഷയത്തിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും പ്രതികരിക്കാതെ പരസ്പരം പഴിചാരി നടക്കുകയാണ്. മുഖ്യമന്ത്രി ഒരു സർവകക്ഷി യോഗമെങ്കിലും വിളിച്ചാൽ കേരളത്തിലെ തെരുവുനായ വിഷയത്തിൽ ശാശ്വത പരിഹാരത്തിനുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ കേരളം തെരുവുനായ വിമുക്ത സംസ്ഥാനമായി ഇന്ത്യക്ക് തന്നെ മാതൃകയാകുമെന്നും ജോസ് മാവേലി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓണം ആഘോഷിക്കുമ്പോൾ നമ്മൾ മഹാബലി ഇവിടെ വരുമ്പോൾ മഹാബലി ഒരു പക്ഷേ ഇവിടെ ഇറങ്ങാതെ തന്നെ പാതാളത്തിലേക്ക് തന്നെ മടങ്ങേണ്ടി വരും. അത്രയ്ക്കും ഒരു ദുരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. തെരുവ് പട്ടികൾ പെറ്റുപെരുകി പെറ്റുപെരുകി ഇപ്പോൾ ലക്ഷങ്ങളല്ല അതിൽ കൂടുതൽ വ- കോടികൾ വരെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തെരുവ് പട്ടി ഒരു വർഷം മൂന്ന് തവണ പ്രസവിക്കുന്നു. ഈ മൂന്ന് തവണ അഞ്ചും പത്തും തെരുവ് പട്ടികളെ പ്രസവിച്ചുകൊണ്ട് ഇവിടെ പെറ്റുവരികയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള ബഹുമാനപ്പെട്ട ഭരണകർത്താക്കൾ ആരും ഒന്നും മിണ്ടുന്നില്ല. ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി, വിപ്ലവ പാർട്ടി, യൂത്ത് വിപ്ലവ പാർട്ടികൾ ഇവരാരും ഒന്നും മിണ്ടുന്നില്ല. എവിടെ പോയി എസ് എഫ് ഐ? എവിടെ പോയി ഡി വൈ എഫ് ഐ? എവിടെ പോയി യൂത്ത് കോൺഗ്രസ്? എവിടെ പോയി കെ എസ് യു? എവിടെ പോയി ബി ജെ പിയുടെ എ ബി വി പി, യുവ മോർച്ച? ഈ വിപ്ലവ പാർട്ടികളൊക്കെ ആവശ്യമില്ലാത്ത സമരത്തിന് ആവശ്യമില്ലാതെ സമരം ചെയ്ത് ഇവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതേസമയം തെരുവ് പട്ടികൾ മനുഷ്യനെ കടിച്ചു കീറുമ്പോൾ അവർക്കെതിരെ ഇവരാരും ഒന്നും മിണ്ടുന്നില്ല. ഇവരെല്ലാം മൗനം പാലിക്കുന്നു. ഇതിന്റെ അർത്ഥം എന്താണ്? ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, അതിശക്തനായ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്നും മിണ്ടുന്നില്ല, സ- മൗനം പാലിക്കുന്നു. ഈ- ഈയിടെ രണ്ട് ഏഹ്, ജഡ്ജിമാര് ഡൽഹിയിലെ മുഴുവൻ പട്ടികളെ മാറ്റാൻ പറഞ്ഞ് ഒരു ഉത്തരവിട്ടപ്പോൾ ആ ഉത്തരവിനെതിരെ ഇപ്പോൾ മൂന്നംഗ ഏ, മൂന്നംഗ ജഡ്ജിമാര് ആ ഉത്തരവിനെ ഗണ്ണിച്ചുകൊണ്ട് തെരുവ് പട്ടികളെ പിടിക്കുന്നവർ തന്നെ കൊണ്ടുപോയി വന്ധീകരിച്ച് എ വി ബി പി ചെയ്തുകൊണ്ടിടാൻ പറയുകയാണ്. അത് എന്തൊരു എന്തൊരു മോശമായ വിധിയാണ് ഇതൊക്കെ. ഇതിനൊക്കെ ആരും പ്ര- പ്രതികരിക്കുന്നില്ല. എവിടെ പോയി ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെ എല്ലാവരും തന്നെ? ഇപ്പൊ പ്രതിപക്ഷത്തിന്റെ നേതാവ്, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായ രാഹുൽ ഗാന്ധിയും പറയുന്നത് തെരുവ് പട്ടികൾക്ക് വേണ്ടി വാദിക്കുകയാണ്. അങ്ങനെ തെരുവ് പട്ടികൾക്ക് വേണ്ടി വാദിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇതിനെതിരെ ഒരു വിമോചന സമരം വേണം. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ നല്ല നല്ല മനസ്സുള്ള ആളുകൾക്ക് ഇറങ്ങിയതുകൊണ്ട് ഒരു വിമോചന സമരത്തിലേക്ക് മുന്നോട്ട് പോകണം. വിമോചന സമരമാണ് ഇനി അടുത്ത് നമുക്ക് വേണ്ടത്.
ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.